Hello friends, welcome back to Femis Foods. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ചില്ലിയുടെ റെസിപ്പിയാണ്. ചിക്കൻ കറിയിൽ എല്ലില്ലാത്ത പീസുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അധികം ആരും കഴിക്കൂലല്ലോ. എല്ലാവർക്കും എല്ലുള്ള പീസല്ലേ കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഈ എല്ലില്ലാത്ത പീസും ചിലവാകാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് രണ്ട് സവാളയും ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ്റെ ബോൺലെസ് പീസസ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ തൈര്, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ദാ അരമണിക്കൂർ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അധികം മൂത്ത് പോകാത്ത രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലിലേക്ക് തന്നെ സവാള ഇട്ട് വഴറ്റിയെടുക്കാം. സവാള ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ എണ്ണം കൂട്ടിയൊക്കെ എടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനൊക്കെ ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്കിതുപോലെ പിച്ചിയെടുക്കാം. ബോൺലെസ് ആണെങ്കിലും ഇടയ്ക്കൊക്കെ ചെറിയ എല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കണേ. സവാള ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി, അധികം വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കരികരിപ്പോട് തന്നെ കിട്ടണം. എന്നിട്ട് നമുക്ക് ഈ പിച്ചിയ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസസ് ഇച്ചിരി വലുതായിട്ട് കിടക്കട്ടെ, തീരെ പൊടി പൊടിയായിട്ട് പിച്ചിയെടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധിക നേരം ഒന്നും വഴറ്റലൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സിങ് മാത്രമേ ഉള്ളൂ. ഇനി ഒന്നുകൂടി മൂടി വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട്. തക്കാളിയും അധികം വെന്ത് പോകേണ്ടതില്ല കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പോ സോസോ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോസ് ഒരുപാട് ചേർക്കരുത്, നമ്മൾ ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ട്, പുളി കൂടിപ്പോവും. അതുകൊണ്ട് ഒരു ചെറിയ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്താൽ മതി. ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും മുക്കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചിക്കൻ ചില്ലി റെഡിയായി കിട്ടും. ആ ഒരു തക്കാളിയും ഉള്ളിയൊന്നും അധികം കുക്കായി പോകരുത്, അതിൻ്റെ ആ ഒരു കരികരിപ്പോട് കൂടി തന്നെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു ബോൺലെസ് പീസസ് ഒന്നും ഇനി ആരും കഴിക്കാതിരിക്കില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചിലവാകും. ചിലപ്പോൾ ഓൾറെഡി ഫ്രൈ ചെയ്ത ചിക്കനിലെ ബോൺലെസ് പീസസ് ആയിരിക്കും ബാക്കി വരിക. എങ്കിൽ അതും ഇതുപോലെ പിച്ചി ചേർത്തിട്ട് നമുക്ക് ബാക്കിയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും stay tune, take care, bye.